സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും കാടുകയറിയ ആനയെ കണ്ടെത്തി. കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ടിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് കാടുകയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തി. പഴയ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് തിരച്ചിൽ സംഘം ആനയെ കണ്ടെത്തിയത്. ആന ആരോഗ്യവാനാണെന്നും പുറത്തേക്കെത്തിക്കാൻ ശ്രമം തുടങ്ങിയെന്നും വനപാലക സംഘം അറിയിച്ചു. ഭൂതത്താൻകെട്ട് വനമേഖലയിൽ മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിച്ച ആന മറ്റൊരു നാട്ടാനയുമായി ഏറ്റുമുട്ടിയ ശേഷം കാടുകയറുകയായിരുന്നു.
അത് ഞങ്ങൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയാം. ആന ഉടമസ്ഥനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ സെർച്ച് ചെയ്തു. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ സഹകരിച്ച ഫോറസ്റ്റ്, ഇവിടുത്തെ റേഞ്ച് ഓഫീസർ ഉൾപ്പെടെ ഫോറസ്റ്റുകാരും ഉൾപ്പെടെ വാച്ചർമാരും ഉൾപ്പെടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ രാവിലെ മുതൽ വെളുപ്പിന് മുതൽ സഹകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആന നിമിഷ നേരം കൊണ്ട് തന്നെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ് നമുക്ക്.
ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളൂടെ അതിന്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതിന്റെ സെർച്ചിന്. കൂടാതെ എലിഫന്റ് സ്ക്വാഡിലെ ഒരു 10-15 പേരൂടെ ഇതിനോടുകൂടി ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിന്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആനയെ കണ്ടുകിട്ടിയത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിന്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ട് നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
ഈ ആനയുടെ കുത്തേറ്റതോടെ വിരണ്ട് കാടുകയറിയ പുതുപ്പള്ളി സാധുവിനായി കഴിഞ്ഞ രാത്രി 10 മണിവരെ വനപാലകർ കാടിനുള്ളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ആനകൾ ബഹളമുണ്ടാക്കുന്നത് കണ്ട് ഷൂട്ടിംഗ് കാണാനെത്തിയവരും സിനിമാ പ്രവർത്തകരുമടക്കം പരിഭ്രാന്തിയോടെ ഓടി രക്ഷപ്പെട്ടെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തൃശൂർ പൂരമടക്കം കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളുടെ എഴുന്നള്ളിപ്പിൽ സ്ഥിര സാന്നിധ്യമാണ് 52 വയസ്സുള്ള ഈ കൊമ്പൻ. സിനിമാ അഭിനയമാണ് ഇവനെ കൂടുതൽ പ്രശസ്തനാക്കിയത്. തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിൽ ആനയെ അഭിനയിപ്പിക്കണമെങ്കിൽ പ്രത്യേക സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെ വനംവകുപ്പിന്റെ സമ്മതപത്രമുള്ള ആനയാണ് പുതുപ്പള്ളി സാധു. പുതുപ്പള്ളി സ്വദേശി പാപ്പാല പറമ്പ് പോത്തൻ വർഗീസാണ് ആനയുടെ ഉടമ.